ഇത് മാത്രമുള്ളൂ പ്രവേശനം.
മന്ദം മന്ദം
ഇതിൻ്റെ ഉള്ളിലേക്ക് എത്ര ടിക്കറ്റ്? 50 റുപ്യ, 25? അല്ല, ഇത് വലിയൊരു കാറ്റാണ്. ഗിയർ മാറ്റി വലിപ്പിച്ചണം, ഗിയർ മാറ്റി വലിപ്പിച്ചണം, അല്ലെങ്കിൽ കയറില്ല.
കയ്യൊക്കെ കണ്ടിട്ട് പോകില്ല.
നിന്നെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ
അത് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ആ വീഡിയോ എടുക്ക്.
ഇത്. അപ്പോൾ എല്ലാവരും അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ Kasargod ബേക്കൽ പോർട്ടിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നോക്കണല്ലേ?
അപ്പോൾ ടിക്കറ്റ് നമ്മൾ എടുത്തുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഹായ്. പിന്നെ ഗ്ലാസും തൊപ്പിയൊക്കെ ഇട്ടത് എന്താ വെച്ചാൽ
വെയിലാണ്,
ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, വെയിലിൻ്റെ ചൂടൊന്നും കാണാത്തതുകൊണ്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ
നല്ല സ്ഥലമാണ്.
ആയിവാ എന്താണ് ഇതിൽ പന്തലൊക്കെ ഇട്ടുണ്ട് ഉഷാറാക്കിയുണ്ട്.
വെയിലുള്ളതൊക്കെ
നമ്മൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പ്രത്യേകിച്ച്
ആ ടിക്കറ്റ് വേണ്ടേ?
ടിക്കറ്റ് അതിൻ്റെ ഉള്ളിലേക്കല്ലേ, ഇത് കൊടുക്കുക അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാ.
ആ
അപ്പോൾ നമ്മൾ പോട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മൾ
ഇവിടെ ഫോട്ടോസ് എടുക്കും. നമുക്ക്
വന്ന സ്ഥലം നല്ല നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു വെയിലാണ്. ഇതാ അവിടെ ടിക്കറ്റ് കൗണ്ടർ, അല്ല ടിക്കറ്റ് മുറിച്ചു കൊടുക്കണ സ്ഥലം,
അവിടെ പോയി ഉറങ്ങാം, വെയിൽ പോട്ടെ കുറച്ച്.
അതാ നല്ലേ.
അടിപൊളി.
അപ്പം നമ്മളിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കണം. നല്ല നട്ടുച്ച നേരത്താണ് സമയം. ഇപ്പോൾ 10:05. നല്ല വെയിലുള്ള നേരത്താണ് ഇതിൻ്റെ ഉള്ളിൽ കയറിക്കണത്. നല്ല രസമുണ്ട്.
ഡ്രിങ്കിങ് വാട്ടർ പിന്നെ നമുക്കെവിടെയെങ്കിലും മൂലക്കിരിക്കാം, വെയിൽ പോട്ടെ.
ആ എവിടെയെങ്കിലും സൈഡായിക്കാണ്ടേ ഇതൊക്കെ കല്ലറ, ശവക്കല്ലറ ഇതൊക്കെ തണാവോ?
തേങ്ങയാണ്.
അങ്ങനെ എന്തൊക്കെ ഈ സംഗതിയാന്ന് തോന്നുന്നല്ലേ. ഇങ്ങനെയൊക്കെ ഓരോ മരങ്ങളുണ്ടായതുകൊണ്ട് കാര്യം കേട്ടോ. മറ്റേ ആകെ മാങ്ങണ്ടേന് ആ വാങ്ങണ്ട് വാങ്ങണ്ട്.
അത് മാങ്ങ വേണമെങ്കിൽ കുറച്ച് പ്രശ്നമൊന്നുമില്ല, എന്നാലുണ്ട്.
കണ്ടറിഞ്ഞ തൊപ്പി
ഇതിൻ്റെ ചരിത്രങ്ങളൊന്നും നമ്മളോട് ചോദിച്ചാൽ പാടില്ല.
ചോദിക്കരുത്,
കാരണം എന്താ വെച്ചാൽ
അതിന് സമയമില്ല.
അതൊന്നും ഇപ്പോൾ പറയാൻ ഇവിടെ ഇപ്പം നേരല്ല. സംഗതി ഇങ്ങോട്ട് വരുമ്പോൾ അർജൻറ്റായിക്കൊണ്ട് ഒരു കുട വേണ്ടത്, മസ്റ്റായിക്കൊണ്ട് ഒരു കുട. ഒരു കുട വാടക കൊടുക്കുകയാണെങ്കിൽ നല്ല കിട്ടില്ലേ ഇനി.
അതിന്റെ മേലെ കയറുന്നത്
ആ എല്ലായിടത്തും കയറുക. സംഗതി കാണാൻ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയാൽ കുറേ കുറേ പണി നടന്നു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഫുള്ള് എടുക്കാനും കഴിയൂല. ഫുള്ള് എടുക്കുമ്പോൾ തന്നെ മെമ്മറിയൊക്കെ ഫുള്ളാവും. സംഗതി അടിപൊളി വൈബ് തന്നെയാണ് വെയിലില്ലെങ്കിൽ. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ പൊളി വൈബാവും ചെയ്യും, അതിലേറെ വൈബാവും. വരി വരി നമുക്ക് അടുത്ത സ്പോട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാം.
ആ തണുത്തതൊക്കെ തന്നെ പോണിപ്പോ.
ഇതൊരു കിണറാണ്.
പനി നെയ്യ്
പാനി നെയ്യേ ഓ പാനി ഇടാലോ, പാനി പാനി ഒരു പാനിയില്ല. സംഗതി ഇവിടേക്കുള്ള വള്ളത്തിനും വേണ്ടിയുള്ള കിണറാണ്, അതിലൊന്നുമില്ല. അവിടെ അതടച്ചു വീണില്ലേ? ആ അവിടേക്ക് ആൾക്കാർക്ക് പ്രവേശനമില്ല, ഇത് മാത്രമുള്ളൂ പ്രവേശനം.
മന്ദം മന്ദം
ഇതിൻ്റെ ഉള്ളിലേക്ക് എത്ര ടിക്കറ്റ്? 50 റുപ്യ, 25? അല്ല, ഇത് വലിയൊരു കാറ്റാണ്. ഗിയർ മാറ്റി വലിപ്പിച്ചണം, ഗിയർ മാറ്റി വലിപ്പിച്ചണം, അല്ലെങ്കിൽ കയറില്ല.
കയ്യൊക്കെ കണ്ണിച്ച പോകില്ല.
നിന്നെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ
അത് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ആ വീഡിയോ എടുക്ക്.
ഇത്.
അത് കണ്ടു, അത് നോക്ക്. ആ ബീച്ചിൽ കൊണ്ട് നമുക്ക്
ആ അതാണ് അതാണ് ബീച്ച് പറഞ്ഞത്.
ആ എന്നാ അങ്ങോട്ട് പോവാം നമുക്ക്.
ആ ഇവിടുന്ന് അടിക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പൊളി വൈബാണ്. ആ തലക്കലാണ് ബീച്ച് കിടക്കണത്, കടലാണ് കാണുന്നത്. അവിടെ പ്ലോട്ടിംഗ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതി നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളാദ്യം ഈ പോട്ട് കാണാൻ വേണ്ടിയിട്ട് കയറുക എന്നാണ്. ഇതൊരുപാട് അല്ലേ ഈ സംഗതി ഒരുപാട് സിനിമയിലൊക്കെ വന്നില്ലേ ഈ പോട്ട്? ഇവിടെ കുറേ സിനിമയിലൊക്കെ ഇത് ആ കുറേ സിനിമയിലൊക്കെ ഇതുണ്ടോ സംശയമുണ്ട്.
ഏകദേശം സെയിം തന്നെയാണ് പടി.
ഏതൊക്കെ
ഓ ഇതുണ്ട് വെള്ളത്തിൽ കൂടെ പോണത്.
ആ പ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഏതൊക്കെ സിനിമയാണ് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ചോദിച്ചത് അയച്ചറിയില്ല. ഹൈവാ ഇതിൻ്റെ മുകൾക്കെത്തി ചെക്കൻ തൊപ്പിട്ടാണ് കണ്ടില്ല ചുള്ളനായിക്കണ്.
പിന്നെ വിഷുവും പെരുന്നാളൊക്കെ ആയിട്ട് ജനങ്ങളാണ്, നല്ല ജനങ്ങളുണ്ട്. സംഗതി അങ്ങോട്ടൊക്കെ പോകട്ടെ. പക്ഷെ എന്താ പ്രശ്നം എന്താ വെച്ചാൽ വെയിലാണ്. നടക്കാൻ നല്ല കമ്പല്ലോൽക്ക് നടക്കും. ഇതാണ് കണ്ടോളി, താഴെ ഭാഗമൊക്കെ കുറേ നടപ്പാതകളൊക്കെ റെഡിയാക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതി വികസനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തലക്കൽ കാണുന്ന ബീച്ചാണ്
Bekal beach.
Bekal beach. ആ പോട്ടെ, അതൊക്കെ പറയാം, ഏതെങ്കിലുമൊക്കെ ഒരു ബീച്ച് പറയാം.
എന്ത് തേങ്ങ ഇയാളെ തിരിഞ്ഞു കയറി ഫോട്ടോ.
പിന്നെ ഈ പോർട്ടിൻ്റെ, ബേക്കൽ പോർട്ടിൻ്റെ ചുറ്റുഭാഗവും, അതായത് മൂന്ന് ഭാഗം കടലാണ്. ഇതാ ഇവിടുന്ന് കടലിങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ തുടങ്ങുക, ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതാ ഈ ചൂണ്ടിക്കാണുന്ന ഫുള്ള് കടലാട്ടോ. ഇതാ ഇങ്ങനെ അവിടേക്ക് ഏറ്റവും കടലാണ്, ഇവിടെ മാത്രം ഒരു കര. സംഗതി പൊളിയാണ്. കാണാത്തവരെ കണ്ടൊന്നും വന്ന് കാണാം, കാണാത്തൊക്കെ ഒന്നും ഉണ്ടാവും, കാണാത്തവർ കമ്മിയായിക്കാറെങ്കിലും നമ്മളെ Kasargod അല്ലേ, നമ്മളെ കേരളമല്ലേ, കേരളത്തിലിപ്പോൾ കാണാത്തത് ചുരുക്കയിക്കാരം. എന്തായാലും കാണാത്തവർക്ക് നമ്മളെ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് കാണാൻ അടിപൊളി വീഡിയോസാണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടാവെന്ന് പറയാൻ പറ്റൂല കേട്ടോ. നല്ല വെയിലാ. വെയിലുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഈ തൊപ്പിയും ഗ്ലാസ്സൊക്കെ വാങ്ങിയത് ഇടുന്നതും.
എലിയുണ്ട് പുലിയുണ്ട് പറഞ്ഞിട്ട് ഒരു തേങ്ങ കൊല.
അതൊന്നും അതിന് പേടിയില്ല. അയ്യോ അടിപൊളി ഫോട്ടോ എടുക്കാൻ അടിപൊളി സ്ഥലം കേട്ടോ, ബെസ്റ്റ് സ്ഥലമാണ്. പിന്നെ കുറേ മാങ്ങ തൈകൾ കുഴിച്ചിട്ടുണ്ട് ഇവര്, മാവിൻ തൈകൾ, മാങ്ങ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പൈസ പൈസ
നമ്മളവിടെ കണ്ട അതേമാതിരി സംഗതി ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇത് അടച്ചിക്കണ്. ഇപ്പം ഇതാ ഇവിടെ വേറൊരു സംഗതി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി വെക്കാം.
പണിക്കാരൻ
ഇതെത്താ മ്യൂസിയാ?
മ്യൂസിയം ഇല്ല, ആ ജോലിക്കാരാണ് വർക്കർ.
ആ എന്തോ വേറെന്തോ സംഗതിയാണ്, മ്യൂസിയം എന്തോ ആണ്. ആ ആൾക്കാരിപ്പോൾ നിറയാൻ തുടങ്ങി കേട്ടോ. അയ്യോ, കടപ്പുറത്തിൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ പോയി കൊടുക്കുക.
സംഗതി bekal port പറഞ്ഞത് ഒരു അടിപൊളി സംഗതി സ്ഥലമാണ്. ഒരുപാട് ഏക്കറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംഗതി സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മൾ ഒറ്റയടിക്കൊന്നും ഫുള്ള് കാണാൻ പറ്റൂല, കണ്ട് തീരൂല.
Kasargod
കാരണം അത്രയും ഒരു ഇതാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ഭാഗം ഫുള്ള് കിടക്കുന്നത് മൂന്നില് നാലിലും മൂന്ന് ഭാഗവും കടലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് കയറി ഈ എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയുക, സുരക്ഷയ്ക്ക് കയറി വലിയൊരു മതിലൊക്കെ കെട്ടിയിട്ട് ഈ പണ്ടത്തെ ഇതിന് ആൾക്കാർക്ക് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാം. അതിനുള്ളൊരു സംഗതിയാണ് ആ മറ്റേ വലിയ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് അതേമാതിരി അതാണ്. നമ്മളിങ്ങനെ കടപ്പുറത്തിൻ്റെ അരിക്കും ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല വെയിലാണ്, നല്ല വെയിലാണ്, പൊലം വെയിലാണ്, ആകെ കരിഞ്ഞു തുടങ്ങും, അജ്ജാതി ചൂടുമാണ്. ഏതായാലും നമ്മളിങ്ങനെ അടുത്തുകൊണ്ട് വന്നുകൊണ്ട് അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ വേറൊരു സംഭവം, ഇതൊരു കിണറാണ്. കിണറല്ലേ? അല്ല, ഇതുപോലെ വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടേ ഒരു ചെയ്തൊരു സംഗതിയാണിത്. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ആ തണുപ്പത്തു നിന്ന് തന്നെ വെള്ളം കുടിച്ചാൽ എനിക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കട്ടെ. നമ്മളിപ്പോഴും അതിൻ്റെ അരിക്ക് എത്തിക്കില്ല, എത്തിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണുള്ളൂ. നല്ല സ്പോട്ടിക്ക് ഇങ്ങനെ എത്തിക്കൊണ്ട് നിൽക്കുക വെച്ചിട്ടുണ്ടാവുള്ളൂ.
അടിപൊളിയാ. ഞാൻ എന്റെ ഫോട്ടോസൊക്കെ എന്റെ ഇറങ്ങുമോ? ഞാൻ ഗ്രൂപ്പിലിട്ടേ.
ആ
ഒരു വീഡിയോ
ഇതാണ്. ഇവ പൊളെ പൊളേ, എന്താ ഭംഗി മക്കളെ കാണാന്. വന്നു നമ്മള് നോക്കി, കടലാണ് കാണുന്നത്, എന്താ രസം കാണാന്.
ഇത് വീഡിയോ എടുക്കും. തണുത്ത കാറ്റ് ലുക്ക്.
അയ്യോ
ഹലോ അജയ് കുളിച്ചടാ.
ഐ നല്ല കാറ്റ്. ഇപ്പൊ സംഗതി എന്താ പറയാ, നമ്മള് എന്താണ് പൊരി വെയിലത്തുനിന്ന് കയറി നിന്നാണ്ട് ഇവിടെ വന്ന് നിന്നപ്പോ എന്താ കൂളിങ് കയറോ, നമ്മൾ AC നിൽക്കണ മാതിരി അത്രയും കൂളിങ്. എന്താ ഭംഗി. ഇപ്പൊ വെള്ളത്തിൻ്റെ ഒക്കെ കളറ് കാണാൻ എന്താ പച്ച കളർ, അടിപൊളി വെള്ളം, ക്ലിയർ വാട്ടർ. ഈ ബേക്കൽ പോട്ടിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് ഭാഗം കടല, അതിലൊരു ഭാഗത്തിൻ്റെ ഗ്യാപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊരു പൊത്തുകൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുകയാണ്. അതിൻ്റെ വ്യൂ ആണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. എന്താ മക്കളെ ഭംഗി, ഇതിനൊന്നും കാണാനേ.
വെയിലാണ് സഹിക്കാൻ കഴിയാത്തത്.
വല്ലാത്തൊരു വണ്ടി പോലെ. ഹലോ, ഞാൻ Kasargod, ഞാൻ ടൂർ പോയതാ. അന്ത്രോനാ.
കടലോ കടൽ, കടലോ കടൽ, കണ്ടോളി മക്കളെ കടൽ. ബേക്കൽ പോർട്ടിൻ്റെ ഇപ്പുറത്തുള്ള കാഴ്ചകളാണിത്. പിന്നെ ഈ മതിലൊക്കെ പറഞ്ഞാൽ പണ്ട് ശത്രുക്കൾ കടൽ മാർഗം വരുമ്പോഴേ ബ്രിട്ടീഷുകാരെ ഈ കാര്യം ഉദ്ദേശിക്കണത് കേട്ടോ. ബ്രിട്ടീഷുകാർ കടൽ മാർഗം വരുമ്പോൾ നുഴഞ്ഞ് കയറാതെക്കാൻ വേണ്ടിയിട്ട്, ഓൽക്ക് കയറാതെക്കാൻ കഴിയാതെക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം ഈ ഇതുപോലുള്ള മതിലൊക്കെ കുത്തിയതെന്ന് എൻ്റെ രൂപം പറയാം. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ അല്ലാതിരിക്കാം. എങ്ങനെയായാലും ഏതായാലും അത് ഞമ്മക്ക് കൗതുകം, ഞമ്മക്കൊരു കാഴ്ച വസ്തു, ഒരു ടൂറിസ്റ്റ് പ്ലേസ്, നമുക്കൊരു എന്താണ് എന്താ പറയുക, ഒരു അടിപൊളി പ്രകൃതി ഭംഗി, അതൊക്കെ പറയാം നമുക്ക്. ഏതായാലും ഫസ്റ്റ് കാണുന്നവർക്കൊക്കെ ഇതൊരു പൊളി വൈബ് തന്നെ ഈ കാരണം. പിന്നെ പിന്നെ ഇങ്ങനെ കാണുന്നവർക്ക് പിന്നെ ഈ എത്തപ്പത് bekal port, മതിൽ, അതൊക്കെ ഇങ്ങനെ പറയാം. പക്ഷെ ആദ്യം കാണുന്നവർക്ക് ആ ഒരു പൊളി തന്നെയാണ്, പൊളി വൈബ് തന്നെ ഈ കാരണം. പിന്നെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന അറബിക്കടൽ, എന്താ അതിനൊക്കെ ഭംഗി. ഇവിടെയൊക്കെ നല്ല ആയുണ്ട് തോന്നുന്നുണ്ട് കണ്ടിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അങ്ങേ ഭാഗം ഇതാട്ടോ കടല തന്നെ കരണ്ട്. അവിടെ പിന്നെ ആൾക്കാരുമൊക്കെ ഇറങ്ങിക്കണമൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മൾ കുറച്ച് കണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ സംഗതികളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് വീഡിയോയിൽ ഒപ്പിയെടുത്തിട്ട് നമ്മളങ്ങോട്ട് നീങ്ങും. അപ്പോൾ നമ്മൾ കിടക്കുന്നത് ബേക്കൽ പോർട്ടിലാണ്. ബേക്കൽ പോർട്ട് പറഞ്ഞാലേ ഇതന്നെ സംഗതി. കണ്ടില്ലേ നിങ്ങൾ, പൊരി വെയിലാണ് സംഭവം. ഏയ് കാഴ്ചകളൊന്നും അസ്തമിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ കാഴ്ചകളും ഒന്നിനോടൊന്നിനോട് മെച്ചാണ്, അതിഗംഭീരാണ്. എന്താ ഭംഗി കാണാനേ പറ. എങ്ങനെ നോക്കിയാലും ഭംഗികൾ കൂടുതലാണ്. കാഴ്ചകൾ എന്താ രസം കാണാൻ. ബേക്കൽ പോർട്ടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കടലും കാണാൻ. വൈകുന്നേരം ഇവിടെ വന്ന സമയം ഞമ്മക്ക് കുറച്ച് പേച്ച്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ എത്തിയത് കുറച്ച് നട്ടുച്ച നേരത്താണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, ഈ ഉച്ച നേരത്തെ ആരും ഇങ്ങോട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാനും പിടിച്ചാനൊന്നും കഴിയൂല. ഇത് നമ്പർ 6 ആണ്, ആറാമത്തെ റൗണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെ ഇതിപ്പോൾ ആറാമത്തെ റൗണ്ടാണ്. ഇതേ അങ്ങനെ എത്ര റൗണ്ടെന്ന് അറിയില്ല. ഇവിടെ നമ്പർ 6 ഉണ്ട്. ഇത് പിന്നെ 2006 എത്ര 2006 2007 തോന്നുന്നുണ്ട് ഈ നടപ്പാതയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഈ മതിലുണ്ടാവും. വേറെ സംഗതി പിന്നെ ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് തോന്നിയത് ഈ മതിലിനൊക്കെ ഇതാ പൊത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. മടകൾ, മട കാണിച്ചു തരാം. അതാ മട കഴിഞ്ഞു, മട കഴിഞ്ഞു, മട മുകളിൽ അവിടെ ഉണ്ട്. ഈ നേരത്തൊന്നും ആരും ഇതിലെ വരരുത് കേട്ടോ. വെയിൽ താങ്ങാൻ കഴിയൂല, ചൂട് താങ്ങാൻ കഴിയൂല മക്കളെ. ആരും ഇങ്ങോട്ട് വരണ്ട ഈ ഉച്ച നേരത്തൊന്നും. ഒരു വൈകുന്നേരം 4 മണിയുടെ ശേഷമാണെന്നുണ്ടെങ്കിൽ ഇതാ മട. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കടലിങ്ങനെ കാണാം. വൈകുന്നേരം ഒരു 4 മണിയുടെ ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പൊളി വൈബ് കയറും. പിന്നെതാ ഇതാ വേറെ ഇത് എന്താ നമ്മളവിടെ വണ്ടിയിൽ നമ്പർ 6 ആണ്, ഇത് നമ്പർ 5 ആണ്. ഇങ്ങനെ അങ്ങനെ ഓരോരോരോ സംഗതികളാണ് അവിടെ ഈ ഇങ്ങനത്തെ റൗണ്ടുകൾ. ഇതിൻ്റെ മുകൾക്കും നമ്മൾ കയറി വെക്കാണ് വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ട്, വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ട്. അയ്യോ പൊളി പൊളി പൊളി
ഇതിൻ്റെ അടി പോകണ്ടേ? പോണ വഴി തന്നെ.
പൊളി. ഈ ബീച്ചിൻ്റെ ഒരു അതിമനോഹര കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ വണ്ടി ഇറക്കണ്ടോ തോന്നുന്നുണ്ട് കേട്ടോ. ആ വണ്ടീൻ്റെ പാടല്ല കാണുന്നത്, വണ്ടീൻ്റെ പാടാണ് ആ
ആ ആ ആ എന്നാൽ നമുക്ക് ബൈക്കേറ്റ് കയറാം. ഇപ്പം തന്നെ സ്റ്റാർട്ടാക്കാം.
വണ്ടി ഇറങ്ങുകയോ ഇറക്കുകയോ എന്താ.
ബാ, താഴത്തേക്ക് പോവാം. ഇവിടെ നിന്നിട്ട് കാഴ്ച വല്ല പോട്ടെ.
കാഴ്ചകൾ ഗംഭീരം, അതിമനോഹരം. പിന്നെ വേറെ ഇവിടെ വേറെ പ്രത്യേകത ഇപ്പം ഞാൻ കണ്ടു കേട്ടോ. അതിലാണ് ആ താഴത്തേക്ക് ഇറങ്ങി, അതിലിങ്ങനെയാണ് ആ താഴത്തേക്ക് ഇറങ്ങി പോണത്. അവിടുന്നേ വളക്കുപ്പി എടുക്കണ്ടേ, മറ്റേ ഇത് ബാക്ക് വെച്ചതാ,
മറന്നു മറന്നു പോകും.
മറ്റേ കുപ്പി കിട്ടൂല, പിന്നെ വേറെ വാങ്ങേണ്ടി വരും.
ഇത് ഇതിൻ്റെ അടി കൂടെ
ഇവിടെ അല്ലേ നമ്മളവിടെ ഇറങ്ങിയിട്ടാണ് അതിൽ പോണത്. ഇവിടെ വേറെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊരു ഗുഹയാണ്, അണ്ടർഗ്രൗണ്ടാണിത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി താഴത്തേക്കാവോ?
പക്ഷെ ഇവിടെ അവിടെ അടച്ചിട്ടിങ്ങനെ. ഇതൊരു അണ്ടർഗ്രൗണ്ടാണ്. അതായത് ഈ കൽക്കെട്ടിൻ്റെ ഉള്ളിലേക്കുള്ള വഴിയാണിത് കണ്ടോ.
ബുദ്ധി മന്ദം ചൂടാക്കി.
ഇതിലങ്ങോട്ട് വഴിയുണ്ട്, പക്ഷേ ഇതിപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്തിക്കാണ്. വല്ല പാമ്പോ പുലി ഒക്കെ ഉണ്ടാവും, പറയാൻ പറ്റൂല. ഉള്ളു കാണുന്നുണ്ടാവോ? ഉള്ളാകെ ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ ഈ കൽക്കെട്ടിൻ്റെ ഉള്ളിലേക്കുള്ള വഴി ആയിക്കാരം ഈ സംഗതി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഞാൻ അതിൻ്റെ അടി കൂടെ
ഇനി നമുക്ക് ആ താഴത്തേക്ക് പോയി നോക്കാം.
ഇതിലൊക്കെ നടക്കാനുള്ള വഴി പോലെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതിനാണ് ആ കല്ലൊക്കെ ഇറക്കിയത്. കോട്ടൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ടോളി മക്കളെ. കുറേ വലിയ കല്ലിറക്കിയിട്ടുണ്ട്. അത് ഇതിലൊക്കെ നടപ്പാത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ.
അങ്ങനെ പോണ
എന്താട്ടോ ഇവിടെയുണ്ട് ഇതേമാതിരി ഒരു ഉണ്ട.
നമുക്ക് അതിലേറെ ബൈക്കേറ്റ് പോവാണ് ആയിക്കോട്ടെ അല്ലേ? ബൈക്കേറ്റ് പോകാനല്ലേ?
ബീച്ചിക്കല്ലേ? ആ,
ഇനി അങ്ങോട്ട് നടന്നു പോകണം താഴത്തേക്ക്. നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ ഇനി പോവല്ലേ?
നമ്മൾ ബീച്ചിൻ്റെ അടിയിൽ കൂടെ, ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്ന ഒരു വഴിയുണ്ട്. അതാ നമ്മൾ ഉദ്ദേശിച്ചത്.
ആയിക്കോട്ടെ പോണോ?
പോണോ?
ഏതായാലും ബൈക്കേറ്റ് അങ്ങോട്ട് പോവാ, അതിൻ്റെ അടുത്ത് പോവാ. ഏതായാലും ബീച്ചിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കൂല.
സംഗതി രാത്രി ആയി കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ലൈറ്റ് ഇട്ടാൽ നല്ല പൊളി വൈബേ. കാരണം ഇതൊക്കെ ലൈറ്റ് ഉണ്ട്. ലൈറ്റൊക്കെ ചെയ്താൽ നിങ്ങൾ എല്ലാവരും കണ്ടോക്കി കണ്ടോടി, ഫുള്ള് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ ഇട്ടാണ്ടല്ലോ കോട്ട ചുവന്ന് തുടുത്തിങ്ങനെ നിൽക്കും. അങ്ങനെയാണത്.
കരിങ്കൽ കോട്ട,
ആ, ബേക്കൽ കോട്ട പറഞ്ഞാൽ അടിപൊളി കാരണം രാത്രി.
ചെങ്കൽ കോട്ട.
ഏതായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. നടന്ന് നടന്ന് കുഴങ്ങി. ഓ പിച്ച. പിന്നെ കേസ് ഈ പോർട്ടിൻ്റെ ചുറ്റും ഇതേമാതിരി എന്താണ് ഇതിനൊക്കെ പറയാം, അയച്ചാലോ?
കണ്ട് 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 ഇതന്നെ.
ആ, അങ്ങനത്തെ ഈ ചാലുകളുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാൽ വന്ന് ശത്രുക്കളൊക്കെ ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ നീന്തിയാണ്ട് മുകളിൽ കയറാതൊക്കെ വേണ്ടിയിട്ടാണ്, കയ്യാതൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളവിടുത്തെ എന്താ പറയുക കാഴ്ചകൾ ഇനി Kasargod കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്താണ്ട് വിജയിപ്പിക്കുക. ഓക്കെ.